നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനത്തെ തകർത്തെന്നാരോപിച്ച കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് ചേർത്തലയിൽ തെക്കങ്ങാടി കവലയിൽ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ committee chairman advocate C K Shaji Mohan പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം തകർത്തെന്ന ആരോപണം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റേഷൻ കടകൾക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കെ പി സി സിയുടെ ആഹ്വാനമനുസരിച്ച് സംസ്ഥാന വ്യാപകമായിട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചേർത്തല തെക്കേങ്ങാടി കവലയിലെ റേഷൻ കടയ്ക്ക് മുന്നിൽ നടന്ന സമരം യു ഡി എഫ് ജില്ലാ chairman advocate C K Shaji Mohan ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം, പിണറായി സർക്കാർ വന്നതിന് ശേഷം റേഷൻ കടകളിൽ ബോർഡുണ്ട്, അരിയുണ്ടോ, പട്ടിക എഴുതി വെച്ചിട്ടുണ്ട് റേഷൻ കട മുന്നിൽ. അരിയുണ്ടോ അരിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരി ഇല്ലെന്ന് എഴുതിയിരിക്കുന്നത്. ഗോതമ്പുണ്ടോ? ഗോതമ്പില്ല. ആട്ടയുണ്ടോ? ആട്ടയില്ല. പഞ്ചസാരയുണ്ടോ? പഞ്ചസാര ഇല്ല. മണ്ണെണ്ണയുണ്ടോ? മണ്ണെണ്ണ ഇല്ല. റേഷൻ കട തുറന്നു വെച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ എന്തെങ്കിലും ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? റേഷൻ കടക്കാർ സമരം ചെയ്യുന്ന ചരിത്രം നമുക്ക് എവിടെയെങ്കിലും കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സാധാരണക്കാരുടെ വില കുറച്ച് ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ആ പദ്ധതിയെ പോലും തകിടം മറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി.
മണ്ഡലം പ്രസിഡന്റ് കെ പി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. Congress block president K C Antony, D C C secretary S Krishnakumar, advocate C D Shankar, C S Pankajakshan, B Bhasi, G Viswambharan Nair, N Madhukumar, Arun Surendran, S Nishad, Babu Mullanchira, M A Saju, Prameeladevi, Varghese Joseph, K J Anilkumar, S Raju, T J Joseph എന്നിവർ സംസാരിച്ചു. WIN MEDIA, Cherthala.